ഹലോ ഗേസ്, Jyolsna Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ തമ്പനയിൽ കണ്ടിട്ടാണ് നിങ്ങളൊക്കെ ഇതിൽ വന്നതെന്ന് എനിക്കറിയാം. ഞങ്ങൾ ഇവിടെ കപ്പ പൊരിക്കലാണ്. കപ്പ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മരക്കേങ്ങ് അല്ലെങ്കിൽ കേങ്ങ് എന്ന് പറയും. ചിലരുടെ നാട്ടിൽ കപ്പ, മരച്ചീനി എന്നൊക്കെയാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക ഇവിടെ കമൻറ്റ് ചെയ്യണം. ഏത് സ്ഥലത്താണെന്ന് കൂടെ. ഓക്കെ. ഇതിനു മുമ്പ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിലും മരക്കിഴങ്ങ് പൊരിച്ചായിരുന്നു. പക്ഷേ ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ആ ടൈമിൽ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും മൂടൊന്നുമില്ലായിരുന്നു. ഇപ്പോഴ് ഷൈൻ ചേട്ടൻ്റെ വീട്ടിൽ രണ്ട് മരട് മരക്കിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ബൈജോട്ടനെ കണ്ടോ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് മരക്കിഴങ്ങ് പൊരിക്കാൻ വന്നിരിക്കുന്നത്. എല്ലാവരും നല്ല ഹാപ്പി മൂഡിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇവർ രണ്ടുപേരും മെല്ലെ മെല്ലെ ഞാൻ പറഞ്ഞു വീഡിയോസിനായിട്ട് ഒന്ന് പോസ് ചെയ്യാനൊക്കെ പറഞ്ഞു. അങ്ങനെ വീഡിയോസിന് പോസ് ചെയ്യുകയും ചെയ്തു. അവസാനം ഷൈൻ ചേട്ടനും കൂടെ വന്ന് അവർ മൂന്ന് പേരും കൂടെ പൊരിക്കാൻ തുടങ്ങി. അത് കണ്ടോ, നല്ല അടിപൊളി കപ്പയാണ് ഗേസ്. നമ്മുടെ Chennai യിൽ ഞങ്ങളെ മലയാളികൾ നട്ട് നനച്ചുണ്ടാക്കിയ കപ്പ. ഇത് മാത്രമല്ല, ഇഷ്ടംപോലെ കപ്പ ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിനു മുമ്പ് അവർ എടുത്തു കഴിഞ്ഞിരുന്നു. നമ്മൾ മലയാളികൾ എവിടെ പോയാലും കൃഷിയും ഇങ്ങനത്തെ പല പരിപാടിയും ചെയ്യും. അത് നമ്മളെ ജീനിലുള്ളതാണ്. അത് നമ്മൾ ചെയ്തിരിക്കും. അത് എവിടെ പോയാലും അത് ചെയ്തിരിക്കും. ഷൈൻ ചേട്ടന് ഇത് മാത്രമല്ല ഇവിടെ കൃഷി, വാഴ കൃഷിയുണ്ട്. കണ്ടോ, വാഴ കൊലച്ച് അല്ലാതെ തന്നെ കറിവേപ്പിലുണ്ട്. കറിവേപ്പിലേൻ്റെ ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അത്രക്കും വലിയൊരു കറിവേപ്പിലയുടെ ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ മുളക് കൃഷി, അങ്ങനെ കൃഷിയോ കൃഷിയാണ് ഇവിടെ. എൻ്റെ വീട്ടിലും ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പതിയെ പതിയെ ഇടുന്നതായിരിക്കും. വാഴ കണ്ടോ, വാഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വാഴ വെച്ചാൽ എല്ലാവരും ഷെയർ ചെയ്ത് എടുക്കും. അതുപോലെ നമ്മുടെ വീട്ടിൽ വെച്ചാൽ എല്ലാവർക്കും കൊടുത്ത് നമ്മൾ തിരുപ്പതി അടയും. അപ്പോൾ രണ്ടു മരടും ഞങ്ങൾ പൊരിച്ചു ഗീസ്. പിന്നീട് ഞങ്ങൾ ഇത് കട്ട് ചെയ്യേണ്ട ടൈമാണ്. എല്ലാവരും കൂടെ കട്ട് ചെയ്യാണ് ഗീസ്. നാല് പേരും കൂടെ കട്ട് ചെയ്യുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നു, മറ്റുള്ളവർ ഫോൺ നോക്കുന്നു. കട്ട് ചെയ്ത് ലതേച്ചിയും സോണിയ ചേച്ചിയും ബിന്ദു ചേച്ചിയും ഷൈൻ ചേട്ടനും ഇവർ നാല് പേരും. ഞാൻ ഒരുപാട് നേരം കട്ട് ചെയ്തായിരുന്നു. പിന്നെ അവർക്ക് ഞങ്ങൾ ഇട്ട് കൊടുത്തു. കേട്ടോ, ബൈജേട്ടൻ നല്ല മൂഡാണ്, നല്ല അടിപൊളി മൂഡിലാണ് നിൽക്കുന്നത്. സുനിയേട്ടൻ ഇത് ബിന്ദു ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഇപ്പുറത്ത് കാണുന്നത്.
എല്ലാവരും കൂടെ നല്ല ഹാപ്പി മൂഡിലായിരുന്നു. വേറൊരു ഫാമിലി കൂടെ ഉണ്ട്, സത്യേട്ടനും രജനി ചേച്ചിയും പിന്നെ വിനോട്ടനും ഉണ്ട്. അവർ ചേച്ചി നാട്ടിൽ പോയായിരുന്നു, അതുകൊണ്ട് പിന്നെ സത്യേട്ടൻ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ എന്നൊന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ കപ്പ കഴുകുകയാണ് ഗേസ്. ലതേച്ചിയാണ് കഴുകുന്നത്, ഞാൻ നോക്കി നിന്ന് വീഡിയോ എടുക്കുന്നു. ഹെൽപ്പിങ്ങിനായിട്ട് സോണിയ ചേച്ചി ഉണ്ട്. നല്ല കപ്പയായിരുന്നു, സൂപ്പർ കപ്പയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ച് പിന്നെ വിശ്രമത്തിലാണ്. കണ്ടോ എല്ലാവരും. ബൈജുവേട്ടൻ കൂളിംഗ് ഗ്ലാസ് ഇതുവരെ അഴിച്ചില്ല. കണ്ടോ എല്ലാവരും ഇരുന്ന് ഇതാ ബിന്ദു ചേച്ചി ഊഞ്ഞാലാടുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. ഇതാണ് കറിവേപ്പില, ഷൈൻ ചേട്ടൻ്റെ കറിവേപ്പിലയുടെ ശേഖരം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൂടെ ഇതിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ച്. പിന്നെ പയറുണ്ടായിരുന്നു, ലതേച്ചിയും ബൈജുവേട്ടനും കൂടെ പയറ് പറിക്കുകയായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു. നിറയെ പയറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരോട് പയറ് പറിക്കുന്ന ഇടയിൽ എൻ്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ വിത്ത്, അതായത് ചിലതെല്ലാം മൂത്തതായിരുന്നു. ആ മൂത്ത വിത്തിട്ടാൽ ഉണ്ടാവില്ലേ എന്ന് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യം. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ മൂത്തവരൊന്നും ചോദിക്കുന്നതിന് ഒരു തെറ്റുമില്ലല്ലോ. അങ്ങനെ നമ്മൾ പയറൊക്കെ പറിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.